തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, Manjeri road, Pandikkad.
L D F സിന്ദാബാദ്! L D F ആശയത്തെ അംഗീകരിച്ച ധീരസഖാവേ, മുത്തു ധീരസഖാവേ, നിങ്ങൾ ഞങ്ങൾക്ക് ആവേശം. എൽ ഡി എഫ് സിന്ദാബാദ്! എൽ ഡി എഫ് സിന്ദാബാദ്!
ഇരിക്കുന്ന മാറ്റത്തിന്റെ ഭാഗമാണ് പാണ്ടിക്കാട് നടന്നുകൊണ്ടിരിക്കുന്നത്. നേരിന്റെ പക്ഷത്തേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പാണ്ടിക്കാട് മുത്തുവിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയാം. നേരത്തെ പഞ്ചായത്ത് മെമ്പറായി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി കഴിഞ്ഞ ഏറെക്കാലമായി പാണ്ടിക്കാട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനോടോ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നവരോടോ ലീഗിൽ പ്രവർത്തിക്കുന്നവരോടോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരോടൊന്നും ഒരു വിരോധമില്ല എന്നുള്ളതിൻ്റെ തെളിവാണത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എതിർക്കുന്ന രാഷ്ട്രീയ നയങ്ങളെയാണ്. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നയങ്ങളെ എതിർക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കോൺഗ്രസിലെ വ്യക്തികളോട് വിരോധം നമുക്കില്ല. അതുപോലെ ലീഗിൻ്റെ രാഷ്ട്രീയ നയത്തോട് എതിർപ്പ് പ്രകടിപ്പിക്കുമ്പോൾ ലീഗുകാരോട് നമുക്കൊരു വിരോധമില്ല. വ്യക്തിയല്ല, പ്രസ്ഥാനമാണ് നമ്മളെ സംബന്ധിച്ച് വലുത്. അത്തരത്തിലുള്ള തിരിച്ചറിവിൻ്റെ കൂടി ഭാഗമായിട്ടാണ് കഴിഞ്ഞ ഏറെക്കാലമായി കോൺഗ്രസിന് വേണ്ടി പാണ്ടിക്കാട് എല്ലാം നൽകി പ്രവർത്തിച്ചിട്ടുള്ള മുത്തുവിനെ അവസാന ഘട്ടത്തിൽ മുത്തുവിനൊരല്പം സാമ്പത്തികമായും മറ്റും ക്ഷീണം വന്നപ്പോൾ ചവിട്ടി അരയ്ക്കുന്ന ഒരു നിലപാടിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തിയതിൻ്റെ പ്രതിഷേധമാണ് മുത്തു സി പി എമ്മിൻ്റെയുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടു കൂടി ഈ ഇനി മുതൽ ഒരു സഖാവ് എന്നുള്ള രീതിയിൽ പാണ്ടിക്കാട്ടങ്ങാടിയിൽ നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിക്കും. അതിനുവേണ്ടിയാണ് അദ്ദേഹത്തെ ഈ പ്രസ്ഥാനത്തിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇടതുപക്ഷ പ്രസ്ഥാനം ഈ തെരഞ്ഞെടുപ്പിൽ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഭരണം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഊർജിതമായിട്ടുള്ള പോരാട്ടത്തിലാണ്. ആ പോരാട്ടത്തിന് ഈ രാഷ്ട്രീയ മാറ്റം തീർച്ചയായിട്ടും ഉപകരിക്കും. മുത്തുവിൻ്റെ ഭാര്യയെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി പതിനെട്ടാം വാർഡിൽ മത്സരിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനം കൂടെ ഇതോടൊപ്പം അറിയിക്കുകയാണ്.
ഇൻക്വിലാബ് സിന്ദാബാദ്! L D F Zindabad.
L D F Zindabad.
L D F Zindabad.
L D F Zindabad.
കാലമായി മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കുകയും മുസ്ലിം ലീഗിൻ്റെ ഔദ്യോഗിക ഭാരവാഹിത്വത്തിൽ ഇരിക്കുകയും ചെയ്യുന്ന A T Nasar Indian communist പാർട്ടിയുടെ ലേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ലീഗിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ആ എല്ലാ കാലത്തും പോരാടിയിട്ടുള്ള നാസർ ഇപ്പോൾ ഇടതുപക്ഷമാണ് ശരി എന്നുള്ള രീതിയിൽ ഇടതുപക്ഷത്തിലേക്ക് വന്നിരിക്കുകയാണ്. സഖാവിൻ്റെ പ്രവർത്തനം ഇനി ഇടതുപക്ഷത്തിൻ്റെ കൂടെയായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.